പി. ബാലകൃഷ്ണൻ നായർ ഇനി ക്രൈംബ്രാഞ്ച് എസ്പി. കാസർഗോഡ് അഡീഷണൽ പോലീസ് മേധാവിയായിരുന്ന പി. ബാലകൃഷ്ണൻ നായരെ കണ്ണൂർ കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ മേധാവിയായാണ് നിയമിച്ചത്. കേസ് അന്വേഷണത്തിലും ഏകോപനത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി മാറുകയാണ്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod additional police മേധാവിയായ പി. ബാലകൃഷ്ണൻ നായരെ കണ്ണൂർ കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ മേധാവിയായി നിയമിച്ചു. കേസന്വേഷണത്തിലും ഏകോപനത്തിലും മികവാർന്ന പ്രകടനം കാഴ്ചവയ്ക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് പി. ബാലകൃഷ്ണൻ നായർ. പുതിയ ചുമതല ഇദ്ദേഹത്തിന്റെ മികവിനുള്ള അംഗീകാരമായി മാറി. പാലക്കുന്ന് സ്വദേശിയായ ബാലകൃഷ്ണൻ നായർ നേരത്തെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഡിവൈഎസ്പിയായും സേവനം ചെയ്തിരുന്നു. ബാലകൃഷ്ണൻ നായരെ കൂടാതെ കണ്ണൂർ അഡീഷണൽ പോലീസ് മേധാവികളായ കെ വി വേണുഗോപാൽ, എം പി വിനോദ് എന്നിവരെയും ക്രൈംബ്രാഞ്ച് എസ്പിമാരായി നിയമിച്ചു. വേണുഗോപാലിനെ കോഴിക്കോട്, വയനാട് ജില്ലകൾ ഉൾപ്പെടുന്ന ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ മേധാവിയായും വിനോദിനെ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം മേധാവിയുമായാണ് നിയമിച്ചത്. ഇതിൽ വേണുഗോപാൽ ചീമേനി സ്വദേശിയും വിനോദ് പയ്യന്നൂർ കണ്ടങ്കാളി സ്വദേശിയുമാണ്. News bureau, Kasaragod.